ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് റോസുകളായിട്ടാണ്. അപ്പോൾ റോസ് ഇന്ന് ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇന്നും നാളെയും നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യാം. ഇതിന് വരുന്നത് വെറും 99 രൂപ മാത്രമാണ് കേട്ടോ. ഏത് റോസ് എടുത്താലും 99 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിൽ കാണുന്ന ബട്ടർഫ്ലൈ റോസൊക്കെ ഒരുപാട് പേര് വാങ്ങിച്ച റോസാണ് കേട്ടോ. അതുപോലെ തന്നെ അത് നല്ല റേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ പ്ലാന്റ്സും ഓഫർ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ ഓഫറിലിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കും. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അത് കൺഫേം ആക്കി പേയ്മെൻറ്റ് ചെയ്യും വേണം കേട്ടോ. കാരണം പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ആദ്യം ആദ്യം ഓർഡർ എടുക്കുന്നവർക്കാവും പ്ലാന്റ് അയച്ച് കൊടുക്കുക. അത് പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. പിന്നെ ഇതാ വരുന്നത് നാടൻ പന്നീർ റോസാണ് കേട്ടോ. നല്ല മണമുള്ള പന്നീർ റോസാണ്. പിന്നെ വരുന്നത് ഇതാ സമ്മർ സ്നോ റോസാണ് കേട്ടോ. നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇനിയുള്ളത് ബട്ടർഫ്ലൈ റോസുകളാണ് കേട്ടോ. അതാ ഈ ഒരു കളറിൽ റോസ് യെല്ലോ ഒക്കെ ആയിട്ട് വരുന്നതുണ്ട്. പിന്നെ ദാ ഈ ഒരു ഡാർക്ക് റോസിൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റിൽ കാണിച്ചിട്ടുള്ളൊരു ലൈറ്റ് കളറ്, അങ്ങനെ 3 കളറ് ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മുട്ടുകൾ വരുമ്പോൾ ഈ ഒരു കളറിലാവും കേട്ടോ. പിന്നെ വരുന്നത് ഇതാണ് നമ്മളെ ഡാർക്ക് കളറ് ബട്ടർഫ്ലൈ റോസ് കേട്ടോ. ഇത് ഞാൻ 29-ാം തീയതി ചെന്നൈക്ക് അയച്ചിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ റോസ് ആയിരുന്നു കേട്ടോ. 29-ാം തീയതി അയച്ചത് അവർക്ക് 5-ാം തീയതിയാണ് അവരെ കയ്യിൽ കിട്ടുന്നത്. 8 ദിവസമൊന്നും വരെ ഇതുവരെ ഞാനിങ്ങനെ റോസ് ആരും പറഞ്ഞു കേട്ടില്ല കേട്ടോ. ഇത്രയും ഹെൽത്തി ആയിട്ട് rose plant 8 ദിവസം വരെ പാക്കിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നൊക്കെ. പക്ഷേ ഞാൻ സത്യത്തിൽ കണ്ടപ്പോൾ ഷോക്കായിട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ പ്ലാന്റ്സ് അയച്ചു തരാമെന്ന്. പക്ഷേ അവർ പറഞ്ഞു അത് പിടിച്ച് കിട്ടും, കുഴപ്പമില്ലയെന്ന്. കാരണം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ആ ലീഫൊക്കെ ആ ഒരു ഗ്രീൻ കളറിൽ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. നല്ലോണം കൊക്കോപീറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാവാം ആ ഒരു പ്ലാന്റ് ജീവനോടെ ഇരിക്കുന്നത്. അപ്പോൾ റോസ് വാങ്ങുന്ന പലർക്കും സംശയം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളറിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല വലിയ സൈസിലുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഇതാ ഈ ഒരു ലൈറ്റ് റോസ് കളറിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഡബിൾ കളറിൽ വരുന്നതാണ്. വൈറ്റും റെഡും കൂടി വരുന്നതാണ് കേട്ടോ. നമ്മുടെ നാടൻ ജമന്തി, ഹൈബ്രിഡ് ജമന്തിയും അതുപോലെ തന്നെ ജറബറയും എല്ലാം നമ്മൾ കോംബോ ആയിട്ട് തെച്ചി, മിനിയേച്ചർ തെച്ചി കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലാത്ത പ്ലാന്റ്സ് നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി തിങ്കളാഴ്ചയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പ്ലാന്റ്സ് അയക്കുന്നില്ല. ഇന്നലെ പ്ലാന്റ്സ് അയച്ചിരുന്നു. ശനിയാഴ്ച സാധാരണ ഞാൻ പ്ലാന്റ്സ് അയക്കാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് തിരക്കും അതുപോലെ തന്നെ കുറച്ച് ഓർഡർ പെൻഡിങ്ങും ഉള്ളതുകൊണ്ട് കസ്റ്റമറോട് ചോദിച്ചിട്ട് ശനിയാഴ്ച അയക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അവർ ഓക്കെ പറഞ്ഞതുകൊണ്ട് കുറച്ച് പേർക്ക് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നാളെ ആയിരിക്കും അവർക്ക് കിട്ടുക, ഇന്ന് അവധിയല്ലേ. അപ്പോൾ റോസ് അല്ലാതെയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.